നമ്മളൊക്കെ ജീവിതത്തിൽ സമാധാനം ആഗ്രഹിക്കുന്നവരാണ്. സമാധാനം സ്വന്തം ജീവിതത്തിൽ ലഭിക്കാൻ വേണ്ടി എന്ത് കാര്യം ചെയ്യാനും നമ്മൾക്ക് തയ്യാറാണ്. പക്ഷേ ഈ സമാധാനം എന്ന് പറയുന്നത് പുറത്തുനിന്ന് സ്വീകരിക്കുന്ന ഒന്ന് എന്നതിലുപരി നമ്മുടെയൊക്കെ ഉള്ളിൽ നിന്ന് വരേണ്ടതാണ് എന്നതാണ് യാഥാർത്ഥ്യം. നമ്മളൊക്കെ കേട്ടിട്ടുള്ള പഴയൊരു കഥയുണ്ട്. ഒരു നമ്പൂരിശൻ, ഗ്രാമവാസിയായ നമ്പൂരിശൻ ഒരിക്കൽ ഒരു നഗരത്തിലേക്ക് പോയി. നഗരത്തിലൂടെ അദ്ദേഹം സഞ്ചരിച്ചുകൊണ്ടിരുന്നപ്പം ആ നഗരത്തിലെ കുറച്ച് കുട്ടികൾ അദ്ദേഹത്തിൻ്റെ പിന്നാലെ വന്ന് അദ്ദേഹത്തെ കളിയാക്കാൻ തുടങ്ങി. കളിയാക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തെ ചില ജീവികളുടെയൊക്കെ പേര് വിളിച്ച് അപമാനിക്കാൻ തുടങ്ങി. പന്നിയെന്നും പട്ടി, പോത്തെ, പശു എന്നൊക്കെ വിളിച്ച് നമ്പൂരിശനെ കളിയാക്കാൻ തുടങ്ങി. നമ്പൂരിശൻ ആദ്യമൊന്നും മിണ്ടിയില്ല. അദ്ദേഹം അതൊക്കെ കേട്ട് നിശബ്ദനായി മുമ്പോട്ട് നടന്നു. പക്ഷേ പിള്ളേർ വിട്ടില്ല. അവർ പിന്നെയും നമ്പൂരിശൻ്റെ പുറകെ വന്ന് ഇതേ പേരുകൾ ആവർത്തിച്ചു. അപ്പോൾ നമ്പൂരിശൻ തിരിച്ചു നിന്നിട്ട് ഇവരുടെ മുഖത്ത് നോക്കിയിട്ട് ഇവരെ വിളിക്കുകയാണ്, എടാ വെണ്ടയ്ക്ക, വഴുതനങ്ങ, തക്കാളിക്ക എന്നൊക്കെ. ഇതൊക്കെ കണ്ടുകൊണ്ട് നിന്ന ഒരു മനുഷ്യൻ ഇത് കേട്ടിട്ട് നമ്പൂരിശനോട് ചോദിക്കുക, നമ്പൂരിശ, നമ്പൂരിശൻ എന്തിനാണ് അവർ നമ്പൂരിശനെ അങ്ങനെയുള്ള പേരുകൾ വിളിച്ചപ്പം നമ്പൂരിശൻ തിരിച്ച് ഈ പച്ചക്കറികളുടെയൊക്കെ പേര് വിളിച്ചത്? അതിന് മറുപടിയായി നമ്പൂരിശൻ ഇങ്ങനെ പറഞ്ഞു, ഓൻ ഓൻ്റെ ഉള്ളിലുള്ളത് പറഞ്ഞു, ഏൻ ഏൻ്റെ ഉള്ളിലുള്ളത് പറഞ്ഞു. നമ്പൂരിശൻ സസ്യഭുക്കാണ്. നമ്പൂരിശൻ കഴിക്കുന്ന സാധനങ്ങളുടെ പേര് വിളിച്ചു പറഞ്ഞു. ആ കുട്ടികൾ അവർ കഴിക്കുന്ന സാധനങ്ങളുടെ പേരാണ് വിളിച്ചു പറഞ്ഞത് എന്നായിരിക്കാം നമ്പൂരിശൻ വിചാരിച്ചത്. ഈ കഥ വളരെ പ്രതീകാത്മകമാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിൽ എന്തുണ്ടോ അതേ നമ്മിൽ നിന്ന് പുറത്തു വരൂ എന്നതാണ് യാഥാർത്ഥ്യം. നമ്മളൊക്കെ ചെറുപ്പത്തിൽ തന്നെ കേട്ടിരിക്കുന്ന മറ്റൊരു കഥയുണ്ട്. ഒരു വീട്ടിൽ അപ്പനരിശം വന്നു. അപ്പനരിശം വന്നപ്പം അപ്പൻ അമ്മയോട് ചൂടായി, അമ്മയ്ക്കരിശം വന്നു. അമ്മ കൊച്ചിനോട് അരിശപ്പെട്ടു, കൊച്ചിനരിശം വന്നു. അവൻ പൂച്ചയ്ക്കിട്ട് കല്ല് വെച്ചെറിഞ്ഞു, പൂച്ചയ്ക്കരിശം വന്നു. പൂച്ച ഉറങ്ങിക്കിടന്ന പട്ടിയെ മാന്തി, പട്ടിക്കരിശം വന്നു. പട്ടി തൊഴുത്തിൽ കെട്ടിയിരുന്ന പശുവിനെ കടിച്ചു, പശുവിനരിശം വന്നു. പശു കയറ് പൊട്ടിച്ച് അയലോക്കത്തെ പറമ്പിലെ നെല്ല് തിന്നു. പിന്നെ അയലോക്കത്തെ ചേട്ടനും നമ്മുടെ ആദ്യത്തെ ചേട്ടനും തമ്മിൽ അടിയോടടി.
അതായത് ഒരു മനുഷ്യൻ്റെ മനസ്സിൽ അസമാധാനമാണെങ്കിൽ അയാൾ കാണുന്ന ഇടങ്ങളിലെല്ലാം അയാൾ പകർത്തിവിടുന്നത് അസമാധാനമായിരിക്കും. എന്നാൽ നേരെ തിരിച്ച് ഒരു വ്യക്തിയുടെ ഉള്ളിൽ സ്വസ്ഥതയും സമാധാനവും ശാന്തതയുമാണെങ്കിൽ അയാൾ കാണുന്ന വ്യക്തികളിലേക്കും അയാൾ കടന്നു പോകുന്ന ഇടങ്ങളിലേക്കുമെല്ലാം അയാൾ പ്രസരിപ്പിക്കുന്നത് സമാധാനമായിരിക്കും. Chicken soup for the teenage soul എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, അത് കഥയോ സംഭവമോ എന്തുമാകാം, അതിങ്ങനെയാണ്. ഒരിക്കൽ വളരെ അസ്വസ്ഥത നിറഞ്ഞ മനസ്സുള്ള ഒരു പെൺകുട്ടി ഈ അസ്വസ്ഥതയൊക്കെ മാറാൻ വേണ്ടി കുറച്ച് സമയം പള്ളിയിൽ പ്രാർത്ഥിക്കാൻ പോയി. പള്ളിയിലിരുന്ന് അവൾ കുറച്ച് സമയമൊക്കെ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പം അവിടെ ഉള്ളിലൊരു സമാധാനം, സ്വസ്ഥത, ശാന്തത. അങ്ങനെ മനസ്സിൽ സമാധാനം നിറഞ്ഞു കഴിഞ്ഞപ്പം ഇവൾ പള്ളിയുടെ പുറത്തേക്ക് ഇറങ്ങി വന്നു. പള്ളിയുടെ പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ അവൾ നോക്കിയപ്പം ഒരു ചെറുപ്പക്കാരൻ അവളുടെ എതിരെ വരുന്നത് അവൾ കണ്ടു. ഇവൾ ഇവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. അവന് ഭയങ്കര സന്തോഷമായി. കാരണം അവനെ നോക്കി ആരെങ്കിലും ഒരാളൊന്ന് പുഞ്ചിരിച്ചിട്ട് രണ്ടാഴ്ച, 7 7 14 ദിവസങ്ങളായിരുന്നു. അവൻ്റെ മനസ്സിൽ വളരെയധികം സന്തോഷമായി. സന്തോഷം നിറഞ്ഞ മനസ്സോടെ അവൻ തിരികെ വൈകിട്ട് തൻ്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പം തൻ്റെ പഴയ ചങ്ങാതിമാരെയൊക്കെ ഓർത്തു. അതിൽ പണ്ട് തനിക്ക് ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്ന ഒരു ചങ്ങാതിക്ക് ഒരു കത്തെഴുതി. നവമാധ്യമങ്ങളൊന്നും ഇല്ലാതിരുന്ന കാലമാണ്, അതുകൊണ്ടാണ് അയാൾ കത്തെഴുതിയത്. കത്ത് കിട്ടിയ ചങ്ങാതി കത്ത് കിട്ടിയ സമയത്ത് അതുടനെ പൊട്ടിച്ച് വായിച്ചൊന്നുമില്ല. അന്ന് വൈകിട്ട് ഒരു റെസ്റ്റോറൻറ്റിൽ അയാൾ ഫുഡ് കഴിക്കാനിരുന്നപ്പോൾ തനിക്ക് പകൽ വന്ന കത്ത് അയാൾ പൊട്ടിച്ച് വായിച്ചു. കത്ത് പൊട്ടിച്ചപ്പം അയാൾക്ക് ഭയങ്കര സന്തോഷം. തൻ്റെ പഴയ സ്നേഹിതൻ, പഴയ ചങ്ങാതി തന്നെ ഇപ്പോഴും ഓർമ്മിക്കുന്നല്ലോ എന്നോർത്ത് കഴിഞ്ഞപ്പം അയാൾക്ക് ഭയങ്കര സന്തോഷമായി. അയാൾ ആ സന്തോഷം കൊണ്ട് തന്നെ അന്ന് സെർവ് ചെയ്ത വെയിറ്റർക്ക് കൂടുതൽ പണം ടിപ്പായിട്ട് കൊടുത്തു. കൂടുതൽ പണം ടിപ്പായിട്ട് കിട്ടിയ വെയിറ്റർക്കും സന്തോഷമായി. ആ വെയിറ്റർ എല്ലാ ദിവസവും ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങും വഴിയിൽ കാണുന്ന ഒരു ഭിക്ഷാടകന് തൻ്റെ അന്നത്തെ വരുമാനത്തിൻ്റെ ഒരു പങ്ക് ഭിക്ഷയായിട്ട് കൊടുക്കുമായിരുന്നു. അങ്ങനെ അന്ന് കൂടുതൽ പണം ടിപ്പായിട്ട് കിട്ടിയതുകൊണ്ട് ഇയാൾ കൂടുതൽ പണം ഭിക്ഷയായിട്ട് ഭിക്ഷക്കാരന് കൊടുത്തു. ഭിക്ഷക്കാരന് സന്തോഷമായി, കൂടുതൽ പണം അന്ന് ലഭിച്ചല്ലോ എന്നോർത്ത്. കൂടുതൽ കിട്ടിയ പണം എന്ത് ചെയ്യണമെന്ന് അയാൾ ആലോചിച്ചു. ആലോചിച്ച് കഴിഞ്ഞപ്പം അയാൾക്ക് തോന്നി, ഇന്ന് കൂടുതൽ പണമുണ്ടല്ലോ, അങ്ങനെയാണെങ്കിൽ കൂടുതൽ ഭക്ഷണം വാങ്ങിച്ചേക്കാം, കൂടുതൽ ഫുഡ് വാങ്ങിച്ചേക്കാം എന്ന് വിചാരിച്ച് അന്ന് അയാൾ കൂടുതൽ ഫുഡ് വാങ്ങിക്കുകയാണ്.
കൂടുതൽ ഫുഡ് വാങ്ങിച്ച് അയാൾ ഒരു സ്ഥലത്ത് ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. കഴിക്കാൻ തുടങ്ങിയപ്പം പിന്നിലൊരു കുര. തിരിഞ്ഞു നോക്കിയപ്പം ഒരു പട്ടിയാണ്. ഏതായാലും ഇന്ന് കൂടുതൽ ഫുഡുണ്ടല്ലോ, അങ്ങനെയാണെങ്കിൽ ഈ ഭക്ഷണത്തിൻ്റെ ഒരു പങ്ക് ഈ പട്ടിക്കും കൊടുത്തേക്കാം എന്നയാൾ വിചാരിച്ചു. തൻ്റെ ഭക്ഷണത്തിൻ്റെ ഒരു പങ്ക് അയാൾ പട്ടിക്ക് കൊടുത്തു. പട്ടിക്കും ഭയങ്കര സന്തോഷമായി. പട്ടി വിചാരിച്ചു, ഏതായാലും ഇന്ന് ഇയാൾ ഭക്ഷണം തന്നു, അങ്ങനെയാണെങ്കിൽ ഈ രാത്രിയിൽ ഇയാൾക്ക് കാവൽ കിടന്നേക്കാം. അങ്ങനെ ആ രാത്രിയിൽ ആ മഹാനഗരത്തിലെ ഏറ്റവും വലിയ കെട്ടിടമായ ഒരു കെട്ടിടത്തിൻ്റെ ഏറ്റവും താഴത്തെ നിലയിലെ വരാന്തയിൽ ഈ ഭിക്ഷാടകൻ ഉറങ്ങാൻ കിടക്കുകയാണ്. ഭിക്ഷക്കാരൻ്റെ സമീപത്തായിട്ട് ഈ പട്ടിയും കാവൽ കിടക്കുന്നു. ആ രാത്രിയിൽ ആ മഹാനഗരത്തിലെ ഏറ്റവും വലിയ കെട്ടിടമായ ആ കെട്ടിടത്തിൻ്റെ ഏറ്റവും മുകളിലത്തെ നിലയിൽ തീപിടുത്തം ഉണ്ടാവുകയും ആ തീപിടുത്തം ഈ പട്ടി കാണുകയും പട്ടി കുരയ്ക്കുകയും പട്ടിയുടെ കുരകേട്ട് ഭിക്ഷാടകൻ ഉണരുകയും അയാൾ നോക്കുകയും അയാൾ തീ കാണുകയും അയാൾ നിലവിളിക്കുകയും അയാളുടെ നിലവിളി കേട്ട് ചുറ്റുമുള്ള ആളുകളൊക്കെ ഉണർന്നെഴുന്നേൽക്കുകയും അവർ നോക്കുകയും അവർ തീ കാണുകയും അവർ നിലവിളിക്കുകയും അവരുടെ നിലവിളി കേട്ട് പോലീസും ഫയർഫോഴ്സും വരികയും പോലീസും ഫയർഫോഴ്സും വന്ന് ആ മഹാനഗരത്തിലെ ഏറ്റവും വലിയ കെട്ടിടമായ ആ കെട്ടിടത്തിൻ്റെ ഏറ്റവും മുകളിലത്തെ നിലയിൽ കയറി അവിടെ ഉണ്ടായിരുന്ന എല്ലാവരെയും രക്ഷപ്പെടുത്തുകയും അങ്ങനെ രക്ഷപ്പെടുത്തപ്പെട്ടവരിൽ ഒരാൾ പിന്നീട് ആ നഗരത്തിൻ്റെ ഭരണാധികാരിയായി തീരുകയും ചെയ്തു എന്ന് പറഞ്ഞ് കഥ അവസാനിക്കുകയാണ്. ഒരു നീണ്ട കഥയാണിത്. എങ്കിലും ഈ കഥ ആരംഭിക്കുന്നത് എവിടെ നിന്നാണെന്ന് നമ്മളൊന്ന് ഓർമ്മിക്കുന്നത് നല്ലതാണ്. അസ്വസ്ഥമായ മനസ്സോടുകൂടി ദേവാലയത്തിൽ പ്രവേശിച്ച ഒരു പെൺകുട്ടി അവിടെ ഇരുന്ന് കുറച്ച് സമയം പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ അവളുടെ മനസ്സിൽ സ്വസ്ഥതയും സമാധാനവും നിറഞ്ഞപ്പോൾ അവൾ ദേവാലയത്തിന് പുറത്തിറങ്ങി വന്നപ്പോൾ അവൾക്കെതിരെ വന്ന ഒരു യുവാവിനെ നോക്കി അവൾ പുഞ്ചിരിച്ചപ്പോൾ അവിടെ നിന്നാണ് നന്മയുടെ സമാധാനത്തിൻ്റെ ഈ തീരാത്ത പ്രവാഹം ആരംഭിക്കുന്നത്. ഇതുതന്നെയാണ് നമ്മുടെയൊക്കെ ജീവിതത്തിലും. നമ്മളുടെ ഉള്ളിൽ സമാധാനമുണ്ടെങ്കിൽ നമുക്ക് ആ സമാധാനം മറ്റുള്ളവർക്ക് കൊടുക്കാൻ സാധിക്കും. മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് സമാധാനം ലഭിക്കും എന്ന് വിചാരിച്ച് നമ്മൾ ചുറ്റി നടക്കേണ്ട യാതൊരു കാര്യവുമില്ല. മറ്റ് സ്ഥലങ്ങളിലൊക്കെ സമാധാനം പരിധി വിട്ട് അന്വേഷിക്കേണ്ട കാര്യവുമില്ല. ഇത് സ്വന്തം ജീവിതത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമമാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടത്. നമ്മളായിരിക്കുന്നിടങ്ങളിലൊക്കെ, നമ്മുടെ തൊഴിൽശാലകളിലും നമ്മുടെ പഠന മേഖലകളിലും നമ്മുടെ കുടുംബങ്ങളിലുമൊക്കെ നമ്മുടെ ഉള്ളിൽ നിന്ന് സമാധാനം മറ്റുള്ളവർക്ക് കൊടുക്കുന്നവരാകാൻ നമുക്ക് ശ്രമിക്കാം. അങ്ങനെയൊക്കെ വരുമ്പോഴേ നമ്മുടെ ജീവിതം കൊണ്ട് ഈ ഭൂമിയിൽ അർത്ഥമുണ്ടാവുകയുള്ളൂ. നമ്മുടെ ജീവിതം കൊണ്ട് നമ്മുടെ ഒപ്പമുള്ള മനുഷ്യർക്ക് സമാധാനമുണ്ടാവുകയുള്ളൂ. നമ്മളുടെ ജീവിതം കണ്ടിട്ട് നമ്മുടെ ഒപ്പമുള്ളവർ നമ്മളെപ്പറ്റി നല്ല കാര്യങ്ങൾ പറയാൻ ആരംഭിക്കൂ. അതുകൊണ്ട് നമ്മുടെയൊക്കെ ജീവിതം കൊണ്ട് കൂടെയുള്ള മനുഷ്യർക്ക് എവിടെയായിരുന്നാലും സമാധാനം കൊടുക്കുന്നവരാകുക എന്നൊരു തീരുമാനം നമ്മളൊക്കെ എടുക്കുന്നത് വളരെ നല്ലതാണ്. അതിനുള്ള ഒരു പ്രയത്നം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഓരോ ദിവസവും സംഭവിക്കട്ടെ.